കോട്ടയംകാരൻ ചെറിയാന്റെ ഭാര്യയാണ് ത്രേസ്യാമ്മ, നാൽപ്പത്തിയെട്ട്. പള്ളിയും അടുക്കളയും ഉച്ചയ്ക്കുള്ള ചാനൽ സീരിയലുകളും മാത്രമായിരുന്നു ത്രേസ്യാമ്മയുടെ ലോകം. അടുക്കളയിലെ ഏകാധിപതിയായിരുന്നു അവർ. വീട്ടിലെ പൈപ്പിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പാഴായാൽ പോലും ത്രേസ്യാമ്മയ്ക്ക് ഉറക്കം വരില്ല. ഒരു ദിവസം പതിവുപോലെ ഉച്ചയ്ക്ക് ഓട്ടോറിക്ഷക്കാരന്റെ മകൾ എന്ന സീരിയൽ കണ്ടിരിക്കുമ്പോൾ അവളുടെ ഫോണിലേക്ക് ഒരു അപ്രതീക്ഷിത കോൾ വന്നു. അപ്പുറത്തുനിന്ന് വല്ലാത്തൊരു ശബ്ദത്തിൽ, "Hello, Big Kitchen Ghost production ടീമാണ് വിളിക്കുന്നത്. നിങ്ങൾ ബിഗ് ഗോസ്റ്റ് മലയാളം സീസൺ പത്ത് ലെ ഒരു പ്രധാന മത്സരാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു." ത്രേസ്യാമ്മ ഫോൺ വെച്ചു. പടച്ചോനെ, ആരെങ്കിലും തമാശ പറയുന്നതാകും, അല്ലെങ്കിൽ എന്നെ പറ്റിക്കാൻ നോക്കുന്ന പ്രേതമാകും എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. എന്നാൽ അടുത്ത ദിവസം രാവിലെ ഇതൊരു കോട്ടയം വീട്ടമ്മയ്ക്കുള്ള സമ്മാനമാണ് എന്ന് എഴുതിയ ഒരു വലിയ പെട്ടി നിറയെ നല്ലെണ്ണയും കായപ്പൊടിയും സഹിതം വീട്ടിലേക്ക് വന്നു. ചെറിയാനും മക്കളും സംഭവം സത്യമാണെന്ന് മനസ്സിലാക്കി ഞെട്ടിത്തെറിച്ചു നിൽക്കെ ത്രേസ്യാമ്മ തന്റെ പ്രിയപ്പെട്ട കരിമീൻ പൊള്ളിച്ചതിന്റെ രഹസ്യക്കൂട്ട് ഒരു കടലാസിൽ എഴുതി ചെറിയാനെ ഏൽപ്പിച്ചിട്ട് ബിഗ് ഗോസ്റ്റ് വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അവളുടെ മനസ്സിൽ അപ്പോഴും ഒരേയൊരു ചിന്ത മാത്രം, ഇത്രയും വലിയ ഒരു പ്രേതവീട് വൃത്തിയാക്കാൻ അവിടെ വേറെ ആരും ഇല്ലേ? ഹൗസിലെ ആദ്യത്തെ cleaning task. Big Ghost House ത്രേസ്യാമ്മയുടെ ലോകവുമായി ഒരു ബന്ധവുമില്ലാത്തതായിരുന്നു. മുട്ടുവരെ കീറിയ ജീൻസിട്ട മോഡലുകൾ, സദാസമയവും മൊബൈലിൽ സംസാരിക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ, മുറ്റമടിക്കാനോ പാത്രം കഴുകാനോ മടിയുള്ള സെലിബ്രിറ്റികൾ. ഹൗസിലെത്തിയ ഉടൻ ത്രേസ്യാമ്മ തന്റെ ബാഗിൽ നിന്ന് ഒരു പഴയ തുടപ്പും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിനാഗിരിയും എടുത്തു. അവരുടെ കന്നുകൾ ആദ്യം ഉടക്കിയത് സിങ്കിന്റെ അടുത്തുവെച്ച് ഒരു യുവ മോഡൽ, പേര് മിസ് ഗ്ലാമർ, കഴിച്ച ബ്രേക്ക്ഫാസ്റ്റിന്റെ പാത്രങ്ങളിലായിരുന്നു. മോളെ, നീ ഈ പാത്രങ്ങൾ കഴുകാതെ ഇവിടെ വെച്ചിട്ട് പോയല്ലോ. ഇത് ഇപ്പോ തന്നെ കഴുകി വെച്ചില്ലെങ്കിൽ പല്ലി വരും, പിന്നെ പ്രേതങ്ങൾ വരും. വീട്ടിൽ അമ്മ പഠിപ്പിച്ചില്ലേ? അയ്യോ ആന്റി, ഇവിടെ ക്ലീനിംഗ് ടീമില്ലേ? ഇത് ഗെയിം സ്പിരിറ്റ് ആണ്. പാത്രം കഴുകുന്നത് എന്റെ പേഴ്സണൽ ബ്രാൻഡിന് ചേർന്നതല്ല. ക്ലീനിംഗ് ടീമോ? നീ ഇവിടെ എഴുന്നേറ്റ് നടക്കുന്നുണ്ടല്ലോ. പിന്നെന്താ? ഗെയിം സ്പിരിറ്റോ? എന്റെ മോൾക്ക് വൃത്തിയാക്കൽ സ്പിരിറ്റ് ആണ് വേണ്ടത്. ദേ, ഇത് നീ ഇപ്പോ തന്നെ കഴുകി വെക്കണം, ഇല്ലെങ്കിൽ നിന്റെ മുടിയിൽ ഞാൻ സോപ്പിടും. ആന്റി, ഇത് ബിഗ് ഗോസ്റ്റ് ഹൗസാണ്. എനിക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇതൊരു പ്രേതവീടാണ് മോളെ. വൃത്തിയില്ലാത്ത വീടുകളിലാണ് കൂടുതൽ പ്രേതങ്ങൾ വരിക. നിന്റെ കയ്യിൽ പാത്രം കഴുകാനുള്ള കൈകളില്ലേ? അതോ അവിടെയും വിഗ് വെച്ചാണോ നടക്കുന്നത്? അതോടെ മറ്റു മത്സരാർത്ഥികളെല്ലാം ചിരിയടക്കാൻ പാടുപെട്ടു. മിസ് ഗ്ലാമർ മനസ്സില്ലാ മനസ്സോടെ പാത്രം കഴുകാൻ തുടങ്ങി. ബിഗ് ഗോസ്റ്റ് ഹൗസിൽ ആദ്യമായി ഒരു അമ്മൂമ്മ ഭരണം തുടങ്ങി. രാത്രി എട്ട് മണി. അത്താഴം കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ ഇരിക്കുമ്പോൾ ഒരു മുഴക്കമുള്ള ശബ്ദം.
ത്രേസ്യാമ്മ.
കൺഫ്യൂഷൻ റൂമിലേക്ക് വേഗം വരിക ത്രേസ്യാമ്മ.
ഈ രാത്രിയിലിപ്പോ എന്താണാവോ ഈ പ്രേതത്തിന് പറയാനുള്ളത്? ഒരു ചായ ഇട്ടു കൊടുക്കാത്തതിന്റെ പരിഭവമാവുമോ? ത്രേസ്യാമ്മ കൺഫ്യൂഷൻ റൂമിലേക്ക് നടന്നു. മുറിയിൽ നിറയെ കത്തുന്ന മെഴുകുതിരികളും ഒരു പഴയ ഗ്രാമഫോണും മാത്രം. ത്രേസ്യാമ്മ, എന്താ എന്റെ ബിഗ് ഗോസ്റ്റേ? പേടിപ്പിക്കാനാണോ വിളിച്ചത്? ഞാൻ ഇന്നലെ വരെ പ്രേതങ്ങളെ പേടിച്ചിട്ടില്ല, ഇനിയുമില്ല. കാര്യമെന്താണെന്ന് പറ.
ഞങ്ങളുടെ ഇൻവിസിബിൾ ടീം ഒരു കാര്യം ശ്രദ്ധിച്ചു. നിങ്ങൾ ഇവിടെ അടുക്കളയിൽ നിന്ന് മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പോവുകയായിരുന്നു.
അയ്യോ, അതിവിടെ പ്രേതങ്ങൾക്കും ഇഷ്ടമാണോ? എന്റെ വീട്ടിലെ മാങ്ങ അച്ചാർ അത്ര രുചിയാണ്. ചെറിയാൻ ദിവസവും ഒരു പാത്രം ചോർ കൂടുതൽ കഴിക്കും.
അതെ. ഞങ്ങൾ ഇവിടെയുള്ള അന്തേവാസികൾക്ക്, മത്സരാർത്ഥികൾക്ക് നാളെ ഒരു അച്ചാർ ടാസ്ക് കൊടുക്കാൻ പോവുകയാണ്. അവർക്ക് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എളുപ്പവഴി നിങ്ങൾ പറഞ്ഞു കൊടുക്കണം.
അയ്യോ, എന്റെ ബിഗ് ഗോസ്റ്റേ, നിങ്ങൾ തമാശ പറയരുത്. ഇത് എന്റെ ട്രേഡ് സീക്രട്ടാണ്. എന്റെ അമ്മായിയമ്മ പോലും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഇതൊരു ഗെയിം ആണ് ത്രേസ്യാമ്മ. നിങ്ങൾ പറഞ്ഞു കൊടുക്കണം.
ഈ പിള്ളേർക്ക് അച്ചാർ ഉണ്ടാക്കാൻ അറിയുമോ? മുളകുപൊടിക്ക് പകരം വല്ല ഷേക്കും ചേർക്കുമോ ആവോ? ശരി, എങ്കിൽ കേട്ടോളൂ. എളുപ്പവഴി ഇതാണ്. അച്ചാറിന് നല്ല രുചി കിട്ടണമെങ്കിൽ ഉണ്ടാക്കുന്നയാൾ സന്തോഷത്തോടെ വേണം ഇരിക്കാൻ. ഈ പിള്ളേരെല്ലാം ഇവിടെയിരുന്ന് എപ്പോഴും സീരിയസ് അല്ലേ? അവർക്ക് എന്ത് സന്തോഷം കിട്ടാൻ? അവർ അച്ചാറുണ്ടാക്കിയാൽ അതെല്ലാം ചീത്തയായി പോകും. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, എനിക്കിവിടെ കുറച്ച് നല്ല പച്ചമാങ്ങയും എന്റെ വീട്ടിലെ അതേ കാന്താരിമുളകും വാങ്ങിത്തരണം. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാം. ആർക്കും വയറുവേദന വരരുത്. ഇത്രയും ലളിതം.
ത്രേസ്യാമ്മയുടെ സ്നേഹം ഞങ്ങൾ മനസ്സിലാക്കുന്നു. നാളെ രാവിലെ അച്ചാർ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് തന്നെ തരുന്നതായിരിക്കും. നിങ്ങൾ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് നൽകുക.
ത്രേസ്യാമ്മ കൈകൂപ്പി ചിരിച്ചുകൊണ്ട്, ഓ എന്റെ ബിഗ് ഗോസ്റ്റേ, ഇതാണ് എന്നോടുള്ള സ്നേഹം. നിങ്ങൾ ഒരു സ്വർണ്ണ ഹൃദയമുള്ള പ്രേതമാണ്. നാളെ തന്നെ ഞാൻ ഉണ്ടാക്കി ബിഗ് ഗോസ്റ്റിനും കുറച്ചു കൊടുത്തേക്കാം, കേട്ടോ. റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ ത്രേസ്യാമ്മ മറ്റുള്ളവരോട് കൈകൾ ഉയർത്തി പറഞ്ഞു. ത്രേസ്യാമ്മ, കണ്ടോ പിള്ളേരെ, ഞാൻ ഒറ്റയ്ക്ക് ഗോസ്റ്റിനെ തോൽപ്പിച്ചു. നാളെ നിങ്ങൾക്ക് യഥാർത്ഥ നാടൻ മാങ്ങ അച്ചാർ കഴിക്കാം. ഞാനാണിവിടെ വിജയി.